ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്ക രണ്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവന്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളവുമായിരിക്കും. മകനോടൊപ്പം അനുഭവിക്കേണ്ടി വന്ന വേദന മറിയം വിനയത്തോടെ ഏറ്റെടുത്തു. ദൈവത്തിന്റെ ഇഷ്ടം ഏറ്റുപറയാൻ അവൾ നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ജീവിതത്തിലെ സഹനങ്ങളെ ദൈവവുമായി ചേർന്ന് സഹിക്കാനായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.